നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്കായി വരയ്ക്കുന്നത് ഒരു മുഖമാണ്. പക്ഷേ ഇത് സ്ത്രീയുടെ മുഖമല്ല, ഇന്നൊരു പുരുഷ മുഖമാണ്. ഇത്തിരി പ്രായം ചെന്ന ഒരാളുടെ മുഖമാണ്. കാരണം അതിൽ കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് ഉണ്ട്. സ്ത്രീയുടെ മുഖം വരയ്ക്കുമ്പോൾ നമ്മൾ അതിൽ കൂടുതൽ സൗന്ദര്യത്തിന്, ലയഭാവത്തിന് ഒക്കെയാണ് പ്രാധാന്യം നൽകുന്നത്. എന്തുകൊണ്ടാണ് സ്ത്രീയുടെ മുഖത്തും അല്ലെങ്കിൽ ശരീരത്തിലുമൊക്കെ ഒരു ഒഴുക്ക് പ്രപഞ്ചം കൊടുത്തിരിക്കുന്നത് ചോദിച്ചാൽ അതങ്ങനെയാണ്. ഒരു പുഴ പോലെയാവണം. ഒരു ജീവിതത്തിലുടനീളമുള്ളൊരു ഒഴുക്കുണ്ട് സ്ത്രീയുടെ ജീവിത താളം അങ്ങനെയാണ്. കാരണം ഒരുപക്ഷെ പുരുഷനേക്കാൾ കൂടുതൽ സമയം ജോലി ചെയ്താലും തളരാത്ത ഒരാളാണ് സ്ത്രീ. കാരണം അത് കായികമായിട്ടല്ല, കൂടുതൽ ഒരു ഒഴുക്കിലാണ്. ആ ഒരു ലയഭാവമാണ് സ്ത്രീയെ വ്യത്യസ്തയാക്കുന്നത്. പുരുഷന്റെ മുഖം പോലെ തന്നെ ശരീരം പോലെ തന്നെ കൂടുതൽ പേശികൾ പ്രകടമായ കായികമായി കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ നിൽക്കുന്ന പുരുഷന്റെ വേഗവും കൂടുതലാണ്. അതിനേക്കാൾ മറ്റൊരു താളത്തിലാണ് സ്ത്രീ ശരീരം മെനഞ്ഞിരിക്കുന്നത് പ്രപഞ്ചം. അതുകൊണ്ടാണ് സർവം സഹ എന്നൊക്കെ നമ്മൾ ഭൂമി വിളിക്കുമ്പോൾ ഭൂമി ദേവിയായി കാണുന്നത്. പ്രപഞ്ചത്തിലെ സ്ത്രീഭാവത്തിൽ സ്ത്രൈണഭാവത്തിൽ പലതിനെയും കാണുന്നത് ആ പ്രപഞ്ച താളം അതിൽ കൂടുതൽ സന്നിവേശിച്ചിരിക്കുന്നത് കൊണ്ടാണെന്ന് നമ്മൾ പറയും. എന്നാൽ മറ്റൊരു തരത്തിലെ സവിശേഷ ഗുണങ്ങളാണ് പുരുഷ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഉള്ളത് കൂടുതലായി. നമ്മൾ പറയുന്നൊരു ആപേക്ഷിക സിദ്ധാന്തം മാത്രമാണ്, ആപേക്ഷികമായിട്ടാണ് പറയുന്നത്. അപ്പോൾ പുരുഷൻ വളരെ വേഗം ജോലി ചെയ്ത് തീർക്കുന്നു പല കാര്യങ്ങളും വളരെ വേഗത്തിൽ. പക്ഷേ ഒരു താളബോധത്തോടെ സ്ത്രീ അതിനേക്കാൾ സമയമെടുക്കുന്നു പലതിലും. സ്ത്രീയെ പഠിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട കുറേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുണ്ട്. ഈ ഒരു താളം മാറുമ്പോഴാണ് നമുക്ക് അലോസരം ഉണ്ടാകുന്നത്, പലരോടുള്ള നമ്മുടെ പ്രണയം നഷ്ടമാകുന്നത്. രണ്ട് സവിശേഷ ഗുണങ്ങളിൽ രണ്ടുപേരും നിലനിൽക്കുമ്പോൾ സ്ത്രീയും പുരുഷനും സമഭാവത്തിലാണ്, ആരും ആർക്കും മുകളിലല്ല. പുരുഷനില്ലാത്ത കുറേയേറെ ക്വാളിറ്റികൾ സ്ത്രീക്കുണ്ട്, സ്ത്രീക്കില്ലാത്ത കുറേ മാറ്റങ്ങളും ക്വാളിറ്റികളും പുരുഷനുമുണ്ട്. ഈ രണ്ടും രണ്ടുപേരുടെ ജീവനകലയ്ക്ക് ഉതകുന്ന രീതിയിലുമാണ് പ്രപഞ്ചം നമ്മളിലേക്ക് തന്നിരിക്കുന്നത്, നമ്മളിൽ ഒഴുകി നിൽക്കുന്നത്. അതറിഞ്ഞാൽ നമുക്ക് വാശി വൈരാഗ്യമൊന്നുമില്ല. പുരുഷൻ മേധാവിയാണെന്ന് പുരുഷനും സ്ത്രീയാണെല്ലാമെന്ന് സ്ത്രീക്കും തോന്നാത്ത ഈ രണ്ട് തരത്തിലും രണ്ട് രീതിയിലും ഉയർന്ന തലത്തിലുള്ള ജന്മങ്ങളാണ്. ആത്യന്തികമായി നമ്മളൊക്കെ പ്രപഞ്ചത്തിൻ്റെ സ്നേഹത്തിലൂടെ വന്ന ജന്മങ്ങളാണ്. പ്രപഞ്ചം സ്നേഹിക്കുന്ന ജന്മങ്ങളാണ് മനുഷ്യർ. മറ്റ് മൃഗങ്ങളെയും പക്ഷികളെയും പോലെ തന്നെ മറ്റൊരു രീതിയിൽ സവിശേഷമായ സാധ്യതകളുള്ള കൂടുതൽ ഉയർന്ന തലത്തിലുള്ള ജന്മങ്ങളാണ് മനുഷ്യരെന്ന് പറയാറുണ്ട്. കാരണം മൃഗങ്ങൾക്ക് സാമാന്യ ബുദ്ധിയാണ്, പക്ഷേ പുരുഷന് മനുഷ്യന് സവിശേഷ ബുദ്ധി കൂടിയുണ്ട്. ആ വിശേഷ ബുദ്ധി കൂടിയുള്ളത് കൊണ്ടാണ് നമ്മൾ സംസ്കാരമെന്ന് വിളിക്കുന്ന പലതും നമ്മൾ സാംസ്കാരികമായി ചെയ്യുന്നത്. അത് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മളെ മൃഗതുല്യരെന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ വൈകാരികമായി രണ്ട് കൂട്ടരും ഒരുപോലെ തന്നെയാണ്. അങ്ങനെ നമ്മുടെ അതിവൈകാരികതയിൽ പെട്ടുപോകാതെ നല്ല ശീലങ്ങളിലൂടെ മനുഷ്യനെന്ന മനനം ചെയ്യാൻ കഴിവുള്ളവൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവങ്ങളിലൂടെ, പ്രണയത്തിലൂടെ, സ്നേഹത്തിലൂടെ, ചേർത്ത് പിടിക്കലിലൂടെ, കരുണയോടെ, കാരുണ്യത്തോടെ സകലതിനെയും സ്നേഹിക്കാനാകുമ്പോഴാണ് നമ്മൾ പൂർണ്ണാർത്ഥത്തിലെ മനുഷ്യനാവുന്നത്. അല്ലെങ്കിൽ വെറും രൂപം മാത്രമായി തീരും, ഉള്ളിലൊന്നുമില്ലാത്ത കാരുണ്യമില്ലാത്ത രൂപം. അതല്ലല്ലോ നമുക്ക് വേണ്ടത്. ആ ഒരു ഭാവം എന്നിലുള്ളത് കൊണ്ടാണ് ഞാൻ നമ്മളോട് സ്നേഹത്തോടെ സംവദിക്കുന്നതും നമുക്കായി വരയ്ക്കുന്നതും നമുക്ക് വേണ്ടി ചിന്തിക്കുന്നതും പ്രണയത്തെ ഇവിടെ അറിയിക്കുന്നതും. നിങ്ങൾക്ക് ഞാനിതൊരു പുരുഷന്റെ മുഖം വരയ്ക്കുകയാണ്. ഒരു തലയിൽ കെട്ടുള്ള, അല്ലെങ്കിൽ തലപ്പാവ്, തലപ്പാവ് എന്ന് പറഞ്ഞുകൂടാ, ഒരു തലയിൽ ചുറ്റിക്കെട്ടിയ ഒരു മനുഷ്യൻ. ഒരു റെഫറൻസ് കണ്ടതാണ്. ഇവിടെ ആ റെഫറൻസിൻ്റെ ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല, കാരണം ഇവിടെ ഞാൻ ആ രൂപമല്ല വരയ്ക്കുന്നത്. അതിൽ നിന്ന് എൻ്റേതായ ഒരു ശൈലിയിലേക്ക് നിങ്ങളെ പഠിപ്പിക്കുകയാണ് ചിത്രകലയുടെ പുരുഷഭാവങ്ങൾ. പൗരുഷത്തിൻ്റെ പ്രതീകമായ പുരുഷനെ ഇവിടെ ഇത്തിരി പ്രായമായ ഒരു ഒരു വ്യക്തിയാണ്. അദ്ദേഹം തലയിൽ ഒരു ഒരു തലയിൽ കെട്ടിയിട്ടുണ്ട്, തലക്കെട്ടായിട്ട്. അത് ഞാനിവിടെ വരയ്ക്കുന്നു. അതിൻ്റെ എങ്ങനെയാണ് ആ ഭാവം വരേണ്ടത്, കിട്ടുമ്പോഴെങ്ങനെയൊക്കെയാണ് അതിൻ്റെ രൂപം എന്നുകൂടി ഞാനിവിടെ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. നോക്കുക, ഞാൻ ആദ്യം ആ തലപ്പാവ് തലക്കെട്ട് വരച്ചിട്ട് മുഖം താഴേക്ക് കൊണ്ടുവരികയാണ്. നോക്കുക, ഞാൻ എപ്പോഴും വരയ്ക്കുന്ന പോലെ ഞാൻ മുഖത്തിൻ്റെ ഷേപ്പാണ് ആദ്യം കൊണ്ടുവരുന്നത്. ഇവിടെ പിന്നീട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലേക്ക് പോവുകയാണ്. നോക്കുക, റെക്റ്റാങ്കിൾ ഷേപ്പാണ്. ഇനി ഇവിടെ വരച്ചു വരുമ്പോൾ കുറേ മാറും. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇറേസ് ചെയ്തുകൊണ്ട് വരയ്ക്കുകയാണ്. നോക്കുക, ഒരിത്തിരി ചെരിഞ്ഞ മുഖം. ഇത് വരയ്ക്കാൻ എപ്പോഴും നല്ലതാണ്. നോക്കൂ, ഞാൻ ഏകദേശം ഒരു മൂന്ന് ഭാഗത്തിലേക്ക് മാറ്റി അല്ലേ. ഇവിടെ ചുണ്ട്, ഇവിടെ താടിയൊക്കെ വരും. വരച്ച് ചുണ്ടുകൾ കൂടുതലാണ്, നമുക്ക് ഇത്തിരി കൂട്ടേണ്ടി വരും. ഇവിടെയൊക്കെ നമുക്ക് മാറ്റേണ്ടി വരും, കാരണം ഇത് ബ്ലോക്കിംഗ് ആണ്. എത്രമാത്രം വരകൾ വേണ്ടോ അത്രയും വരകൾ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇത്രേ ഞാനിവിടെ ചെയ്യുന്നുള്ളൂ. നമ്മളിവിടെ കണ്ണിൻ്റെ ഭാഗം വരയ്ക്കുന്നു. നിങ്ങളെപ്പോഴും ഞാൻ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, ഇത് പഠനം മാത്രമാണ്, ഇത് ചിത്രീകരണമാണ്. ചിത്രീകരണത്തിന് യാഥാർത്ഥ്യവുമായി കുറച്ചൊക്കെ വ്യത്യാസമുണ്ടാകും. കാരണം ചിത്രീകരിക്കുന്നൊരു സൃഷ്ടിയാണ് അല്ലേ? ആ സൃഷ്ടിയിലാണ് സൃഷ്ടി, ചിത്രീകരിക്കുന്ന സൃഷ്ടിയാണ്, ആ സൃഷ്ടിയും ഒരു സൃഷ്ടിയാണ് അല്ലേ? സൃഷ്ടിക്കുന്നത് ഒരു സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലമൊക്കെ നീ തന്നെയാണ്. സൃഷ്ടി നീയാണ്, സൃഷ്ടിക്കുന്നത് നീയാണ്. നമ്മൾ എന്തൊക്കെയാണ് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നത് ഓരോ ദിവസം അല്ലേ? നമ്മുടെ മനസ്സിൽ എത്രയോ സൃഷ്ടികൾ നടക്കുന്നുണ്ട്. പലതും പല ബിംബങ്ങളും വീണ്ടും ഉടച്ചു കളയുന്നു, ഉടഞ്ഞു പോകുന്നു, വീണ്ടും പുതിയത് സൃഷ്ടിക്കുന്നു, അതിൽ നിൽക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ. അപ്പം അങ്ങനെ ആ സൃഷ്ടിയായി ഞാൻ സൃഷ്ടിക്കുന്ന ഒരു അപൂർണ സൃഷ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഇതൊരു പഠനം മാത്രമാണ്. ഇതാ മൂക്ക് വരയ്ക്കുന്നുണ്ടോ, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കുറച്ചുകൂടെ വ്യക്തമാണ് മൂക്കൊക്കെ. നമ്മൾ സ്ത്രീയുടെ ശരീരം വരയ്ക്കുന്നതിനെ കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് വന്നിട്ടുണ്ട്. പ്രായമാകും തോറും നമ്മുടെ മുഖത്തിൽ ചുളിവുകളൊക്കെ വന്ന് കുറച്ചുകൂടെ ഡീറ്റെയിൽ വരും. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മുഖം വരയ്ക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്കറിയില്ല, തുടുത്തിരിക്കും. എന്നാൽ അവിടെ ചുളിവുകൾ പ്രായേണ അല്ലെങ്കിൽ കാലാന്തരത്തിൽ പ്രകടമാകുമ്പോൾ ആ ഡീറ്റെയിലിംഗ് വന്നു തുടങ്ങും. നമ്മൾ മുഴുവൻ ഡീറ്റെയിലോട് കൂടിയാണ് മരിക്കാൻ പോകുന്നത്. അപ്പോഴാണ് നമ്മൾ എന്താണെന്ന് വെളിവാകുന്നത്. അതുപോലെ നമുക്ക് പോലും അറിയില്ല നമ്മൾ എന്താണെന്നല്ലേ. നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത് എപ്പോഴാണ്? നമ്മുടെ ജീവിതാവസാനം. അപ്പോൾ നമ്മൾ ഇപ്പോഴും ഡീറ്റെയിലേക്കുള്ള യാത്രയാണല്ലേ. നമ്മൾ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രായമാകുമ്പോൾ നമ്മൾ പ്രകടമായി പ്രകടമായി പ്രകടമായത് പ്രപഞ്ചത്തിലായിത്തീരും അല്ലേ. അങ്ങനെയാണ്. ഇതൊക്കെ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ അസ്തിത്വം എന്താണെന്ന് നമ്മൾ അറിയണം. അതുകൊണ്ടാണ്. നോക്കൂ, ഞാൻ ഇദ്ദേഹത്തിനെ വരച്ചു. ഇദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ ഭാവങ്ങൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ രണ്ടാമത്തെ വരയിൽ അടയാളപ്പെടുത്തി. നെറ്റി ഇത്രയുണ്ട്, മൂക്ക് ഇത്രയും ഞാൻ കാണിച്ചു. മൂക്ക് വലിയ മൂക്കായിട്ടാണ് ഞാൻ വരച്ചത്. അങ്ങനെയാണ് ഈ മൂക്ക് കണ്ടത്. ഇനി ചുണ്ടുണ്ട്, താടി ഇവിടെ വരും. ചിലപ്പോൾ ചുണ്ടിൻ്റെ വലിപ്പം കൊണ്ട് നമുക്ക് താടി ഇത്തിരി ഇറക്കേണ്ടി വരും. അത് നമുക്ക് പിന്നീട് നോക്കാം. ഇവിടെ നമുക്ക് കണ്ണ് വരയ്ക്കാം. നോക്കുക, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പെണ്ണിൻ്റെ കണ്ണ് പോലെ അത്ര ഒഴുകിയ കണ്ണല്ല, നല്ല പരുക്കൻ സൗന്ദര്യമുള്ള കണ്ണ്. ഇതും സൗന്ദര്യമാണ്. ഈ നമ്മൾ സൗന്ദര്യം എന്നൊരു വാക്കുകൊണ്ട് പലതിനെയും മാറ്റി നിർത്താറുണ്ട്. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിന് പിടിക്കുന്നത്, എൻ്റെ ഭാവങ്ങൾക്ക് പിടിക്കുന്നതാണ് സൗന്ദര്യം എന്നുള്ളത്. അങ്ങനെയല്ല, സൗന്ദര്യത്തിനൊരു അച്ചുതണ്ടുണ്ട്. സൗന്ദര്യം സ്ഥിരമാണ്. നമ്മൾ കാണുന്ന പോലെ പല മുഖങ്ങളിൽ തേടുന്ന ഒന്നല്ല സൗന്ദര്യം. മനസ്സുകളിൽ നിലനിൽക്കുന്ന, പെരുമാറ്റത്തിൽ നിലനിൽക്കുന്ന അത് രൂപത്തിനതീതമാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. അതറിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സൗന്ദര്യബോധത്തെ തന്നെ നമ്മൾ മാറ്റേണ്ടി വരും. നമ്മൾ നോക്കുന്നത് ചില നിറത്തിനെ കുറിച്ച് പറയും, ഫെയർ ആയിട്ടുള്ളവർ, ചിലർ ഇരുനിറത്തിനെ കുറിച്ച് പറയും, ചിലർ കൂടുതൽ ചുവന്ന ചുണ്ടുകളെക്കുറിച്ചും വിടർന്ന കണ്ണുകളെക്കുറിച്ചും ഒക്കെ പറയും. അതൊക്കെ ഒരു വിശേഷണം മാത്രമാണ്. എന്നാൽ നമുക്ക് വരയ്ക്കാനാവാത്തൊരു സൗന്ദര്യം നമ്മുടെ ആന്തരിക സൗന്ദര്യമാണ്. അത് അടുത്തറിയണം അല്ലേ, തൊട്ടറിയണം. ഒരു കണ്ണ് ഞാൻ വരച്ചു. ഈ കണ്ണിൽ നിന്ന് ഈ കണ്ണിലേക്കുള്ള ദൂരം ഒരു കണ്ണിൻ്റേതാണെന്ന് പറഞ്ഞു. ഇതൊക്കെ പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. ചെവിയൊക്കെ മാറും കേട്ടോ. ഉയർന്ന ചെവി താഴ്ന്നു വരും, ചില ചെവി മുകളിലേക്ക് ഉയരും. നമ്മൾ വളരെ കൗതുകത്തോടെ കണ്ടിരുന്നല്ലേ, ചെറുപ്പകാലത്ത് നിന്ന് ഒരുപാട് മാറിപ്പോകും നമ്മൾ പിന്നീടല്ലേ. അങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമായി നമ്മളങ്ങനെ ഈ കാലവും ഈ ബോധവും ഒക്കെ മാറി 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 നമ്മൾ ഒരിക്കൽ കടന്നു പോകും. അതിനു മുമ്പാണ് നമ്മൾ ഈ ജീവിതത്തിനെ സ്നേഹിക്കേണ്ടതും യൗവന കാലഘട്ടങ്ങളെ, കൗമാരത്തിനെ, ബാല്യത്തിനെ അതത് രീതികളിൽ അനുഭവിക്കും, വാർദ്ധക്യത്തിനെയും അനുഭവിക്കണം നമ്മൾ അതിൻ്റെ ഭംഗിയോടുകൂടി.
നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ചതുരാശ്രമ ധർമ്മം. വാനപ്രസ്ഥം തൊട്ട് ബ്രഹ്മചര്യം തൊട്ട് വാനപ്രസ്ഥവും സന്യാസവുമായി കൊണ്ടുവരുന്ന മനോഹരമായൊരു ധർമ്മരീതിയാണ് ചതുരാശ്രമ ധർമ്മം. അതൊരു മാനവികതയ്ക്ക് ഉതകുന്ന ഏറ്റവും നല്ല പാഠമാണ്. അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം. അതറിഞ്ഞാൽ പിന്നെ കുടുംബത്തിൽ കലഹങ്ങൾ പോലും ഉണ്ടാകില്ല. ഓരോ സമയത്ത് നമ്മൾ ഓരോ പടിയിലേക്ക് മാറിക്കൊണ്ടിരിക്കണം. മാറി മാറിയാണ് സന്യാസത്തിൽ നിന്ന് നിർവ്വാണത്തിലേക്ക്, അവസാനം പ്രപഞ്ചത്തിലേക്ക് അലിയുന്നത്. അതുവരെയുള്ള മാറ്റങ്ങൾ വളരെ മനോഹരമായിട്ട് കൊണ്ടുവരും. നമ്മുടെ വീട്ടിൽ അമ്മായിയമ്മ പോരില്ല, അല്ലെങ്കിൽ നാത്തൂൻ പോരില്ല, ഭാര്യയും ഭർത്താവുമായി കലഹങ്ങളില്ല, ഞാനെന്ന ഭാവമില്ല. നമുക്ക് ഓരോ ലെവലുണ്ടെന്നും ആ ലെവലുകളിലേക്ക് നമ്മൾ മാറണമെന്നും നമ്മളെ അറിയിക്കുന്ന രീതി. ഞാൻ ഇദ്ദേഹത്തിനെ കുറച്ച് കണ്ണുകളെ ഒതുക്കി വരയ്ക്കാം. പിന്നീട് ഏകദേശം ഞാൻ അടയാളം ഇടുകയാണ്, നിങ്ങൾ നോക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അത്രയും ഡീറ്റെയിൽ കണ്ടു അല്ലേ? ഇനി ഇതൊക്കെ നമുക്ക് വരച്ച് മാറ്റാം, ഒതുക്കി വെക്കാം. ഇനി ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ മീശ വരയ്ക്കാം. ഇവിടെ ഡീറ്റെയിൽ കൊടുത്തു. ഇനി ഞാനിവിടെ ചുണ്ട് വരയ്ക്കാം, നിങ്ങൾ നോക്കുക. ചുണ്ട് വരയ്ക്കും ഇതും കൂടെ താഴെ കേട്ടോ, കാരണം ഞാൻ പറഞ്ഞ ഇച്ചിരി ഈ വലിപ്പത്തിൽ കൊടുക്കുകയാണ് എല്ലാ ഭാവനും. അതുകൊണ്ടാണ് ഞാൻ റെഫറൻസ് പറയാത്തത്. നോക്കൂ, മേൽചുണ്ട് ഇവിടെ ഇവിടേക്ക് ഇങ്ങനെ ഡീറ്റെയിൽ വരും കണ്ടോ ഉണ്ടോ? അത് എന്നിട്ട് നമുക്ക് നമ്മൾ ഇവിടെയൊക്കെ താഴേക്ക് വന്ന് ഇതിൻ്റെ ഡീറ്റെയിലുകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് തിരുത്താം. നേരെ മറിച്ച് നമ്മൾ ഔട്ട്ലൈൻ അങ്ങോട്ട് ശക്തമായിട്ട് വരച്ചിട്ട് നമുക്ക് തിരുത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടായി തീരും. നോക്കൂ, ഞാൻ ഇതൊന്ന് ഇറേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പതിവ് പറയുന്നത് പോലെ ഇനി ബാക്കി നമ്മൾ ഡീറ്റെയിൽ വരച്ചു വരുമ്പോൾ ഇതൊക്കെ ശരിയാകും. കാരണം ഔട്ട്ലൈൻ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടും. നിങ്ങൾ ഈ തലപ്പാവ് വരയ്ക്കുന്നതിലൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ വരച്ചു വന്നു നോക്കുക. ഇതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഒരല്പം ഇങ്ങനെ വരയ്ക്കാം. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നത് അകത്തേക്ക് പോകുന്ന രീതിയിലേക്കൊക്കെ നമുക്കിങ്ങനെ വരച്ചിടാൻ പറ്റും. നമ്മൾ എങ്ങനെയാണോ ഒരു വസ്തു ഉള്ളത് അതുപോലെ വരയ്ക്കാൻ ശ്രമിച്ചാൽ കണ്ടോ, ചുരുണ്ടകത്തേക്ക് ഇരിക്കുന്നൊരു രീതി വരും.
നമ്മൾ ധാരാളം വരകൾ വരച്ച് അതിനെ ഇല്ലാതാക്കുക, ഭംഗി ഇല്ലാതാക്കുക എന്നുള്ളതല്ല, ഏറ്റവും കുറഞ്ഞ വരകളിലൂടെ കൃത്യമായിട്ട് അതിനെ ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. നോക്കുക, ഇവിടെ എങ്ങും ഞാൻ കൂടുതൽ വരകൾ വരയ്ക്കുന്നില്ല. നമ്മളൊരു ഭാഗം അകത്തേക്ക് മടങ്ങിയിരിക്കണമെങ്കിൽ മടക്കി തന്നെ വരയ്ക്കണം, അല്ലാതെ മാർഗമില്ല. കണ്ടോ, അതിൻ്റെ ഒരു ചുളി കൂടെ വരുന്നുണ്ട്. അല്പം ഡീറ്റെയിൽ കൊടുക്കാം. നോക്കുക, അത് ഉള്ളിലേക്ക് ഇരിക്കുന്നൊരു ഫീൽ വരുന്നുണ്ടോ. നമുക്ക് ഇതിനേക്കാൾ കുറച്ചുകൂടെ ഗഹനമായിട്ടും വരയ്ക്കാം. ഞാൻ ഇത് വരയ്ക്കുമ്പോഴും നിങ്ങൾ പിച്ച് വെച്ച് തുടങ്ങുന്ന ഒരു ചിത്രകാരൻ്റെ ചിത്രകാരിയുടെ മനസ്സ് കണ്ടിട്ടാണ് വളരെ കുറച്ച് കാണിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉയർന്ന തലത്തിൽ നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ രണ്ട് മൂന്ന് രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. തുടക്കക്കാർക്ക് ഒരു രീതി, കൊച്ചു കുട്ടികൾക്ക് ഒരു രീതി, കുറച്ചുകൂടെ പ്രായമായി കുറച്ചുകൂടെ എക്സ്പീരിയൻസുകാർക്ക് വേറെ രീതി. അത് നമ്മുടെ ചിത്രകല ക്ലാസ്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ചിത്രകലയെ, പൂർണ്ണത എന്നൊന്നില്ല, പക്ഷേ ചിത്രകലയെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യാം. പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, കുറേ അഡ്മിഷൻ വന്നിട്ടുണ്ട്, പുതിയതായിട്ട് നമ്മുടെ യൂട്യൂബ് കാണുന്ന പലരും ചേർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കാം, നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നമ്മൾ ലൈവാണ് പഠിപ്പിക്കുന്നത് പറഞ്ഞു, കൂടെ നിന്ന് പറഞ്ഞു തന്ന് വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മൾ റെഫർ ചെയ്ത് ഒക്കെയാണ് പറഞ്ഞു തരുന്നത്. നോക്കുക, ഇത്ര ഞാനിവിടെ വരയ്ക്കുന്നുള്ളൂ. ഇനി എങ്ങനെയാണ്, ഇനി നമ്മൾ ഡീറ്റെയിലിങ്ങിലേക്ക് പോവുകയാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ നെറ്റിക്കത്തെ ചുളിവുകൾ വരയ്ക്കുന്നുണ്ടോ. നമ്മൾ പ്രായമാകുന്തോറും കുറച്ച് ചുളിവുകളൊക്കെ വരുമല്ലേ, ജര പിന്നെ നര ഇതൊക്കെയാണല്ലോ നമ്മുടെ ഒരു മാറ്റം. അതും സൗന്ദര്യമായിട്ട് കണ്ടാൽ മതി. കണ്ടോ, ഇങ്ങനെ നിൽക്കും. ഇടയ്ക്ക് വെളുത്ത രോമങ്ങളുണ്ട്, ഞാനത് വരയ്ക്കുന്നില്ല, അത് അത് കാണിച്ചാൽ മതി ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട്. അതിപ്പോൾ തൽക്കാലമായിട്ട് നമുക്ക് ഡീറ്റെയിലേക്ക് പോകണം. ഇവിടെയൊക്കെ കൺപോളകളിലൊക്കെ കൂടുതൽ ചുളിവ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരച്ചു. ഞാൻ ഇവിടെ ഒന്ന് ഷെയ്ഡ് ചെയ്യണം, കാര്യം ഈ മൂക്കിൻ്റെ ഭാഗം കാണിക്കാൻ വേണ്ടി ഒന്ന് ഷെയ്ഡ് ചെയ്തു. ഞാൻ അദ്ദേഹത്തിൻ്റെ കണ്ണ് കുറച്ച് മുകളിലേക്ക് വരയ്ക്കുന്നു. ഒരു ശാന്തഭാവം നമുക്ക് ഈ സമയത്ത് വരണം, അല്ലേ? ഒരു പ്രായം എന്ന് പറയുന്നത് പക്വതയുടെ കാലം കൂടിയാണ്. നമുക്ക് കാലം തരുന്ന ഒരു അനുഭവ പരിചയമുണ്ടല്ലേ? അവിടെ നമ്മൾ അപക്വമായിട്ട് പെരുമാറുമ്പോഴാണ് നമുക്ക് പ്രായത്തെ ഒന്നും നമ്മൾ അറിയാതെ പോകുന്നതും നമുക്ക് ആ സമയത്ത് കിട്ടേണ്ട ബഹുമാനവും ആദരവും കിട്ടാതെ പോകുന്നത്. അതുകൊണ്ട് ഓരോ പ്രായത്തിലും നമ്മൾ എങ്ങനെയാവണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ താല്പര്യങ്ങളെയൊക്കെ നമ്മൾ നമ്മൾ കുറച്ചൊക്കെ മാറ്റണം, പല രീതിയിലേക്ക്. കുറയ്ക്കണമെന്നോ വേണ്ടെന്നോ അല്ല, പക്ഷേ ഓരോ കാലത്തിനനുസരിച്ച് നമ്മുടെ ശരീരത്തിന് വേണ്ടത്, മനസ്സിന് വേണ്ടത്, നമ്മുടെ വാക്കിൽ വേണ്ടത് ഒക്കെ നമ്മൾ കാണണം. നമുക്ക് ഒരു പരിധിവരെ സ്വീകാര്യനായിട്ട് ജീവിച്ച് മരിക്കാൻ സാധിക്കുന്നത് നമ്മുടെ കർമ്മം മൂലം തന്നെയാണ്. നോക്കാം, ഞാൻ ഇത്രയും വരച്ചു. ഇവിടെ നമ്മൾ ആ മുഖം വരച്ചു. എത്ര മനോഹരമാണ് നമ്മുടെ മുഖമൊക്കെ അല്ലേ? ഓരോ പ്രായത്തിലും കാണുന്ന വൈവിധ്യങ്ങളാണ് ഭംഗി. അപ്പോൾ നമ്മൾ ഏതിലും ഒരു സൗന്ദര്യം കാണുക എന്നുള്ളതാണ്. നമ്മളൊക്കെ പറയാറില്ല, എനിക്ക് എത്ര വയസ്സായി. ആദ്യം പലരും നമ്മളോട് കമൻറ്റ് പറയുമ്പോൾ ചോദിക്കുമ്പോൾ എനിക്ക് ഇത്ര വയസ്സായി എന്ന് ആദ്യം പറയുന്നത്. അതെന്തോ ഒരു ഒരു കുറവ് പോലെ, നഷ്ടബോധം പോലെയാണ് പലരും ചിത്രകലയെക്കുറിച്ച് പറയുമ്പോഴും. പക്ഷെ എനിക്ക് ഇത്ര വയസ്സായി, ഇനി പഠിക്കാൻ പറ്റുമോ, എന്താണ് കുഴപ്പം? നമ്മൾ പറയുന്നത് വിരലിൻ്റെയും ശരീരത്തിൻ്റെയും ചലനമില്ലാതെ ആകുന്നത് വരെ നമുക്ക് പഠിക്കാം. അവിടെ വരെ നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ചലിക്കാതാക്കിയാൽ പിന്നെ പറഞ്ഞുകൂടല്ലോ. അതുകൊണ്ട് പ്രായം എന്നുള്ളത് വെറും ഒരു കണക്ക് മാത്രമാണ്. നമ്മൾ ഇന്നിവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മൾ നമ്മുടെ അടയാളം. അതുകൊണ്ട് പ്രായമെന്നത് ഓർത്ത് നിങ്ങളാരും പഠിക്കാൻ പഠിക്കാതെ ഇരിക്കുകയും വേണ്ട. നമുക്കൊക്കെ കാലം തരുന്നൊരു സമ്മാനമാണ് ഈ പ്രായം. കടന്നു പോകണമെന്ന് ഉറപ്പിക്കലാണ് അല്ലേ? അപ്പോൾ അതുവരേക്കും മനോഹരമായിട്ട് ജീവിക്കാനും അവസരം തരുന്നുണ്ട്, അതിനെ അറിയുക. അതുകൊണ്ട് പ്രായത്തെ ഓർത്താരും വിഷമിക്കേണ്ട. പ്രായം എന്നത് ഒരു അക്കം മാത്രമായി കാണുക. നമ്മൾ എത്ര കാലം കർമ്മനിരതനാണോ അതാണ് നമ്മുടെ പ്രായം. ഇവിടെ വരച്ചു. ഇവിടെ ചെറിയ ഡീറ്റെയിൽ ഞാൻ കൊടുത്തു. ഇവിടെ കണ്ണിൻ്റെ ഒരു കുഴി കാണിക്കാനാണ് നോക്കുക. ഞാനിവിടെ ഷെയ്ഡിങ് ഒന്നും അധികം ചെയ്യുന്നില്ല, കാരണം ഇപ്പോൾ നമുക്ക് ഷെയ്ഡിങ്ങിൻ്റെ ക്ലാസ് ഒന്നും അല്ല ആയിട്ടില്ല. എന്നോട് പറഞ്ഞിട്ടുള്ള പല ചിത്രങ്ങളും മനസ്സിലുണ്ട് കേട്ടോ. സമയബന്ധിതമായിട്ട് നമുക്ക് വരയ്ക്കാം, മറന്നുപോയിട്ടല്ല. ഷെയ്ഡ് ചെയ്ത് ഇച്ചിരി കുറച്ചിട്ടുണ്ട് ഡീറ്റെയിലിങ്. ഇനി നോക്കൂ, ഞാൻ രണ്ട് മുഖമൊക്കെ വരയ്ക്കാന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. പക്ഷേ പിന്നീട് ഇങ്ങനെ ഡീറ്റെയിലൊക്കെ വരുന്ന കഴിയുമ്പോൾ നമുക്ക് അതിന് സമയം കിട്ടിയെന്ന് വരില്ല.
ഈ മീശ രോമൊക്കെ വരയ്ക്കുന്നത് ഇങ്ങനെ മതി. ഇങ്ങനെയാണല്ലോ അല്ലേ, ഒറ്റ നീളത്തിനല്ല വരുന്നത്, ചെറിയ കൊച്ചു രോമങ്ങളാണ്. അത് നമ്മൾ അങ്ങനെ വരച്ചാൽ മതി. അതല്ലാതെ ചിലർക്ക് സംശയമാണ് മീശ എങ്ങനെ വരയ്ക്കുന്നത്, ചൂല് പോലൊക്കെ വരച്ചേക്കുന്നത്, അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് എത്രമാത്രം ചെറുതായിട്ട് വരയ്ക്കാൻ സാധിക്കും അത്രമാത്രം കുഞ്ഞു കുഞ്ഞു രോമങ്ങളായിട്ട് വരയ്ക്കുക. പുറത്തുനിന്നില്ല പശ്ചാത്തല സംഗീതം കേൾക്കുന്നൊരു കാര്യമൊക്കെ കണ്ട അതിങ്ങനെയാണ്. ഇവിടെയൊക്കെ തൊട്ടടുത്ത് ഒരുപാട് നായയൊക്കെ വളർത്തുന്നുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ധർമ്മം അവർ നിർവഹിക്കുന്നത് അലോസരമായിട്ട് തോന്നുന്നുണ്ട്. ഇടയ്ക്ക് സൗണ്ട് കേട്ടാലും നമ്മൾ നമ്മുടെ കാര്യത്തിൽ വ്യാപൃതരാവുക. നോക്കുക കേട്ടോ, ഇങ്ങനെ വരച്ചു. ചെറിയ വരയെങ്കിൽ ഭംഗിയായിരിക്കും. ഇത് നോക്കൂ, ഒരു വ്യത്യാസം കണ്ടോ, ഒരു നിഴലാണ് ആ വീണ് കിടക്കുന്നത്. ഇവിടെ ചെറിയൊരു ഷെയ്ഡ് നമുക്ക് കൊടുക്കാം. ആ മൂക്ക് ഇച്ചിരി ഉയർന്ന് നിൽക്കുന്നതായിട്ട് കണ്ടോ. ഇവിടെയൊക്കെ നമ്മൾ ചെറിയൊരു ഷെയ്ഡ് കൊടുത്തു. ഇവിടെ നമ്മൾ മന ബോധപൂർവ്വം തന്നെ ചെറിയ ഡീറ്റെയിലിംഗ് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു മുഖത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയതാണ്. അതുകൊണ്ട് ഇങ്ങനൊരു മുഖം ഞാൻ തിരഞ്ഞെടുത്തത്. ഇത് ഇതിനകത്തേക്കൊരു ചെറിയ ഷെയ്ഡിങ് ഉണ്ടോ, ഇങ്ങനെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല, ചുണ്ടകത്തേക്ക് നിൽക്കുന്നു. ഇവിടെ നമ്മളിങ്ങനെ കൊടുത്തു. ഇവിടെ ശകലം ഡീറ്റെയിലിംഗ് കാര്യം ഇത് ഉള്ളിലേക്കുള്ള ഭാഗം നിങ്ങൾക്ക് അറിയാം. ഈ ഈ അളവൊക്കെ പലരുടെ മുഖത്തും പല വ്യത്യാസമുണ്ട്. ചിലർക്ക് കൂടുതലായിരിക്കും, ചിലർക്ക് തീരെ കുറവായിരിക്കും. അതുകൊണ്ട് അതൊക്കെ ഒരു നമ്മളങ്ങനെ കണ്ടാൽ മതി. ഒരു പൊതുവൊരു അളവ് നമുക്ക് പറഞ്ഞുകൂടാ. ഇവിടെ ഇപ്പം ഞാൻ ഈ മുഖം എടുക്കാൻ കാര്യം ഇതുപോലെ കൊച്ചു കൊച്ചു ഷെയ്ഡുകൾ മുഖത്ത് വീഴുന്നത്, ആ കവള് പൊട്ടിയത് ഒക്കെ കാണിക്കാനാണ്. ഓരോ മുഖവും നമുക്ക് തരുന്ന പഠനം അങ്ങനെയാണ്. തുടുത്ത മുഖം, ചുളിഞ്ഞ ചുക്കുചുളിവുകൾ വീണ മുഖം ഒക്കെ നമ്മൾ അതിലൊക്കെ ഒരു സൗന്ദര്യത്തെയാണ് കാണേണ്ടത്. ജരകൾ ബാധിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ മുഖത്തിന് വരുന്ന മാറ്റങ്ങൾ എത്ര കൗതുകമാണല്ലേ കാണാനായിട്ട്. അവിടെ ചെറിയ വരകളിലൂടെ നമ്മൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വരയ്ക്കുമ്പോൾ ആ മുഖത്തിൻ്റെയൊക്കെ ഷേപ്പ് വിട്ടു പോകാതിരിക്കുന്നത് ഔട്ട്ലൈനൊക്കെ. അതുകൊണ്ടാണ് ഔട്ട്ലൈൻ നമ്മളിങ്ങനെ പ്രാമുഖ്യം കൊടുക്കുന്നത്.
ശ്മശ്രുക്കളല്ലേ, അവിടെയും ഇവിടെയൊക്കെ വരച്ചാൽ മതി, എല്ലായിടത്തും ഒന്നും വേണമെന്നില്ല. പിന്നെ നമുക്ക് പെൻസിൽ കൊണ്ട് ചെറിയൊരു ഷെയ്ഡ് ഇങ്ങനെ കൊടുക്കാം അറിയാത്ത രീതിയിൽ. അപ്പം ആ പിന്നെ മുഖത്തിൻ്റെ താഴ്ച, ഉയർച്ചയും താഴ്ചയൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റും. അത് നിങ്ങൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ വന്നുകൊള്ളും. നമ്മൾ ചില പല ചിത്രകാരന്മാരും വരയ്ക്കുന്ന മുഖങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതൊക്കെ തന്നെ നമ്മൾ പിൽക്കാലത്ത് വാട്ടർ കളറിലും അക്രിലിക്കൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ നിൽക്കുക. നിങ്ങൾക്കുള്ളത് ഇവിടെ ഞാൻ തീർച്ചയായിട്ടും കൊണ്ടുവരും വരച്ച്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക്, ചിത്രകലയോട് താല്പര്യമുള്ളവർക്ക്, പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പിന്തുണയുമാണ് എന്നെ തുടർന്ന് ഇങ്ങനെ വരച്ചിടുവാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിലെത്ര പേര് കണ്ടു എന്നതിലുപരി എത്ര പേര് ഹൃദയത്തിലെടുത്തു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, തേൻ പോലെ മധുരിക്കുന്ന വാക്കുകൾ പറയുന്ന എല്ലാവർക്കും ഞാനും അതേ ഇഷ്ടം അറിയിക്കുന്നു. ഇതിങ്ങനെ വരച്ചു കണ്ടോ, ഈ ഇങ്ങനെ ഒന്ന് ഹാക്ക് ചെയ്തു, ഈ കുഴികൾ നമ്മളിങ്ങനെ വരച്ചു. പശ്ചാത്തല സംഗീതം നന്നായിട്ട് കേൾക്കുന്നുണ്ടോയെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് വേറെ സംഗീതത്തിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ തീർത്തിട്ട് നമുക്കൊന്ന് വരയ്ക്കാൻ പറ്റപ്പോൾ അതിനോടൊപ്പം വരയ്ക്കുക, അതിനെ നമ്മൾ ആസ്വദിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നോക്കാം, ഡീറ്റെയിൽ വന്നു കണ്ടോ. വളരെ പതുക്കെയാണ് വരച്ചത്. ഞാൻ എന്തായാലും തെളിഞ്ഞു നിൽക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി ഡാർക്ക് പെൻസിലുണ്ട് ഒരു ഔട്ട്ലൈൻ മാത്രം ഞാൻ നിങ്ങൾക്ക് വരച്ച് കാണിക്കാം. ഇത്രയുള്ളൂ, നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഇനി ഒരു ഡാർക്ക് പെൻസിൽ കൊണ്ട് ടെൻ ബി കൊണ്ട് ഞാനിതിൻ്റെ ഒരു ഔട്ട്ലൈൻ നിങ്ങൾക്കൊന്ന് വരച്ച് കാണിക്കാം. നോക്കുക, ഞാൻ നിങ്ങളെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് പഠിപ്പിച്ചിട്ടില്ല, എന്നാലും എന്നാലും ഞാൻ ചെറിയ രീതിയിലുള്ള ലൈറ്റും ഷെയ്ഡിനെ കുറിച്ചൊന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ നമ്മൾ മുഖത്തിനെ കുറിച്ച് താഴ്ചയൊക്കെ വേണമെങ്കിൽ, അതായത് ഈ ഈ താടി ഇങ്ങോട്ട് നിൽക്കുന്നിടത്ത് തോന്നണമെങ്കിൽ അവിടെ വരയ്ക്കേണ്ട ചില രീതികളുണ്ട്. അതാണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. ലൈറ്റ് ആൻഡ് ഷെയ്ഡ് തന്നെ പ്രസ് കൂടുതൽ പ്രഷർ ചെലുത്തി പെൻസിൽ കൊണ്ട് വരയ്ക്കുന്ന രീതിയും വളരെ തിക്കാൻ തിന്നെന്നൊക്കെ പറയും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ലൈറ്റ് ആൻഡ് ഷെയ്ഡൊക്കെ നമുക്ക് നന്നായിട്ട് പഠിക്കേണ്ടതാണ്. തൽക്കാലം നമ്മൾ ഇല്ലസ്ട്രേഷൻ ഒന്നും ശരിയാവുക, അതിനുശേഷം നമുക്ക് ലൈറ്റ് ആൻഡ് ഷെയ്ഡിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇത്രയും വരച്ചു. നമ്മൾ അവസാനമാണ് പലരും പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ അവസാനമേ കണ്ണ് വരയ്ക്കാവുന്നു. ഇപ്പം അങ്ങനൊന്നുമില്ല കേട്ടോ, അങ്ങനെ നിയമ നിബന്ധനയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ആദ്യം വരയ്ക്കാം. ഇതങ്ങനെ ചില നിയമങ്ങളുടെ കെട്ടുപാടുകൾ നമ്മൾ നിന്ന് പോകണ്ട കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് എങ്ങനെയാണോ ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ഇവിടെ നിയമങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾ വരയ്ക്കുന്നൊക്കെ ചിത്രം തന്നെയാണ്, അത് നല്ലതാണ്. അതിനകത്ത് നമ്മൾ തന്നെ ആദ്യം കുറ്റം തിരയേണ്ട, നമ്മൾ വീണ്ടും വീണ്ടും വരയ്ക്കുക എന്നുള്ളതാണ്. ഞാൻ പറയാറുണ്ട്, കണ്ണാടിയിൽ നോക്കി നിങ്ങൾക്ക് നിങ്ങൾ വരയ്ക്കാൻ പറ്റും. ഒരു നല്ല നിലക്കണ്ണാടി മുമ്പിൽ, ചെറിയ കണ്ണാടി മുമ്പിൽ വെക്കുക, അങ്ങനെ വരയ്ക്കുക. അങ്ങനെ നിങ്ങൾ ഇന്നൊരു പുതിയ ചിത്രകലയുടെ ശൈലി പഠിച്ചിരിക്കുന്നു അല്ലേ? ജര ബാധിച്ച ഒരു ഒരു നല്ല മനുഷ്യൻ്റെ മുഖം, മനോഹരമായൊരു ചിത്രം, ഒരു പുരുഷ സൗന്ദര്യം എന്ന് പറയാൻ പറ്റും. ഇതൊക്കെയുണ്ട് സൗന്ദര്യ സങ്കല്പങ്ങൾ കേട്ടോ. നമ്മളല്ലാതെ കാണുന്ന ചില വാദങ്ങളിലൊന്നുമല്ല സൗന്ദര്യമെന്ന് പറയുന്നു.
അപ്പോൾ ഇത്ര നേരം നമ്മളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു. ഇന്ന് എൻ്റെ അച്ഛൻ്റെ പേരിൻ്റെ വാലറ്റ് സു ഗോപാലകൃഷ്ണനാണ്, അതിൽ കൃഷ്ണനാണ് ഞാൻ കിട്ടിയത്. കാരണം പാരമ്പര്യമായിട്ട് എനിക്ക് കിട്ടിയാണ് ഈ ചിത്രകല. അതുകൊണ്ട് എൻ്റെ പിതാവിനെ ഹൃദയപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ ഈ ചിത്രത്തെ അവതരിപ്പിക്കുന്നു. അടുത്ത ചിത്രമായി ഉടനെ കാണാം. നിങ്ങൾ തീർച്ചയായിട്ടും വരയ്ക്കുക, നിങ്ങൾക്ക് ഇഷ്ടമായാൽ അറിയിക്കുക. ഒരുപാട് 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 ഇഷ്ടം.